ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. സീനത്ത് സമീർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ലഞ്ച് ബോക്സ് വീഡിയോ ഇന്ന് ചോറും പരിപ്പ് കറിയാണ് കേട്ടോ. പിന്നെ കൂട്ടാൻ വന്നിട്ട് ഉരുളക്കിഴങ്ങും പിന്നെ കയ്പ്പയ്ക്കും വറുത്തതാണ്. പിന്നെ കാലത്ത് വന്നിട്ട് ഇന്ന് ഇഡ്ഡലിയാണ് കേട്ടോ. ഒന്ന് കാലത്ത് ഇഡ്ഡലിക്ക് മാവ് കൂട്ടിയാൽ ഞാൻ 3 ദിവസം ഉണ്ടാക്കും. 3 ദിവസവും കറക്റ്റായിട്ട് വരാറുണ്ട് കേട്ടോ. എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, താത്ത ഇഡ്ഡലിക്ക് എനിക്ക് എത്ര മാവ് കൂട്ടിയിട്ടും ശരിക്കും വരുന്നില്ല എന്നുള്ളത്. ഞാനിവിടെ നമ്മൾ സാധാരണ റേഷൻ കടയിൽ എടുക്കുന്ന പച്ചരിയും പുഴുങ്ങലരിയൊക്കെ തന്നെ യൂസ് ചെയ്യണത്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, എനിക്ക് കിട്ടാറുണ്ട്. ഞാൻ 1 കിലോന് വന്നിട്ട് 2.5 ഗ്ലാസ്, ഈ ഗ്ലാസിൻ്റെ അളവിനാണ് കേട്ടോ ഞാൻ അരി എടുക്കുന്നത്. 2.5 ഗ്ലാസ് അരിക്കും പച്ചരിയും പിന്നെ 1.5 ഗ്ലാസ് പുഴുങ്ങലരിയാണ് കേട്ടോ എടുക്കണത്.